ആദ്യം നല്ല സൂപ്പറായിട്ട് ഗെയിം കളിച്ച ആള് ഇപ്പോൾ ഒന്നുമേ കളിക്കുന്നില്ല. എന്നാൽ ആദ്യം ഒട്ടും കളിക്കാത്ത ആള് ഇപ്പോൾ നന്നായി ഗെയിം കളിക്കുന്നു. ആരാണ് ആ രണ്ട് വ്യക്തികൾ എന്നായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. അപ്പൊ രാവിലെ ഇവിടെ എല്ലാവരും നിവീനെയാണ് ലക്ഷ്യമിടുന്നത്. കാര്യം നിവീൻ വളരെ വീക്കായെന്നാണ് പറയുന്നത്. പിന്നെ ഇന്ന് ഷാനവാസും ബിന്നിയും തമ്മിൽ വഴക്കിടയാണ്. ബിന്നി ഉയർത്തെഴുന്നേറ്റ് വരുന്നോണ്ടിരിക്കുന്ന ഒരു താരമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ജിസേൽ ഇവിടെ ആര്യനുമായിട്ട് വഴക്കിടയാണ്. ആര്യൻ ഇവിടെ ജിസേലിനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം രാവിലെ എണീറ്റിട്ട് നിവീൻ ഇവിടെ പറയുന്നുണ്ട്, നിവീൻ ആ സ്റ്റോർ റൂമിൽ ഒളിച്ചിരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ പണ്ടത്തെ പോലെ അതിനകത്ത് കയറി ഇരിക്കാനൊന്നും പറ്റണില്ല. വണ്ണം വെച്ചു, ഓ വയറൊക്കെ ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാവർക്കും ഇവിടെ അസൂയയാണ്. ഒരു ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഈ കിടന്ന് അസൂയപ്പെടുന്നത്? അതായത് ഒരാൾക്ക് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അസൂയ. അതിനു വേണ്ടിയിട്ടാണ് ഈ ടാസ്ക് റദ്ദാക്കണമെന്നും കൊളമാക്കണമെന്നൊക്കെ. ബിഗ് ബോസ് എന്തിനാണ് ബിഗ് ബോസെ ഇമ്മ്യൂണിറ്റി കിട്ടുമെന്ന് പറയണത്? ഒന്നും പറയരുത്. ഈ നിവീനും ജിഷിനും നല്ലൊരു കോംബോ ആണ് കേട്ടോ. അവർ നല്ലൊരു കോംബോ ആയെങ്കിൽ നല്ല രസമായിരുന്നു. എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് അവർ ഒന്നിക്കുമ്പോഴത്തേക്കും കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നിവിൻ പറഞ്ഞിട്ടുണ്ട്, ഞാനുണ്ടല്ലോ, ഞാൻ പുലിയാണ്, പുലി പുലി പതുങ്ങണത് എന്തിനാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ജിഷിൻ അത് വല്ല അപ്പിയിടാനും ആയിരിക്കും. അല്ല, കുതിച്ച് ചാടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി ഇവിടെ രാവിലെ നിവിനുമായിട്ട് വഴക്കൂടുന്നുണ്ട്. നിവിൻ പോയിട്ട് പിന്നെ 2 സ്പൂൺ പഞ്ചസാരയൊക്കെ ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി പറയും തരത്തില്ല തരത്തില്ല. അപ്പൊ ആര്യൻ ഇവിടെ എന്തൊക്കെയോ എവിടെ നിന്നൊക്കെയോ ഒളിച്ചു വെച്ച പഞ്ചസാരയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ജിസേലും ആര്യനും തമ്മിൽ രാവിലെ വഴക്കാണ്. എന്തോ ഒരു അര ചപ്പാത്തി എന്തോ കളഞ്ഞു, ജിസേല് വെക്കാൻ പറഞ്ഞു, ആര്യ എടുത്ത് കളഞ്ഞു. Why you are doing like this to me, why? എനിക്ക് തോന്നുന്നു ആര്യൻ ഇവിടെ ഗെയിം മാറ്റി പിടിക്കുകയാണ്. ആര്യൻ ഗെയിം മാറ്റി പിടിക്കാൻ ആര്യന് കിട്ടിയിട്ടുണ്ട്. ഇനി പാവാടയും കഴുകി മറ്റേ ടോയ്ലറ്റും കഴുകി കൊടുത്തോണ്ടിരുന്ന നാണം കെട്ട് പുറത്തിറങ്ങേണ്ടി വരുമെന്ന് തോന്നിയിട്ടുണ്ട്. ആര്യൻ നല്ല രീതിയിൽ ഗെയിം മാറ്റുന്നുണ്ട് ഇവിടെ. ജിസേല് മാക്സിമം ആര്യനെ പിടിച്ചു വെക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആര്യൻ ഇവിടെ ഗെയിം മാറ്റി കളിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോർണിംഗ് ആക്ടിവിറ്റി വന്നു. ആദ്യം നല്ല സൂപ്പറായിട്ട് കളിച്ച ആളും ഇപ്പോ മോശമായിട്ട് കളിക്കുന്ന ആള്, ആദ്യം മോശമായിരുന്ന ആള് ഇപ്പൊ നന്നായിട്ട് കളിക്കുന്ന ആള് എന്ന് പറയാം. അപ്പൊ ആദ്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ നിവിന്റെ പേരാ പറഞ്ഞത് കേട്ടോ. കാര്യം ശരിയാണ്, നിവിൻ ഇവിടെ നന്നായിട്ട് കളിച്ചോണ്ടിരുന്ന നല്ല രീതിയിൽ ഒരു ഔട്ട് കൊടുത്തോണ്ടിരുന്ന വ്യക്തിയാണ് നിവിൻ. നല്ല കാലിബർ ഉണ്ട്, ടാസ്ക് ഒക്കെ സൂപ്പറായിട്ട് കളിക്കുന്ന കണ്ടസ്റ്റന്റാ. സത്യം പറഞ്ഞാൽ ഇനിയും ടാസ്കുകൾ വരണം, നല്ല നല്ല ടാസ്കുകൾ വരണം. കാര്യം ഇവരുടെ കഴിവുകൾ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. സത്യം ടാസ്ക് നന്നാവണം. ബിഗ് ബോസിന്റെ ടാസ്കുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവരെ കറക്റ്റായിട്ട് ഇവരെ അറിയാൻ പറ്റത്തുള്ളൂ. ടാസ്കുകൾ നന്നായിട്ട് പെർഫോം ചെയ്ത് എന്റർടൈൻമെന്റ് കൊടുത്തുകൊണ്ടിരുന്ന ആളാണ് നിവിൻ. നിവിൻ ഇപ്പൊ ഇച്ചിരി ഒന്ന് ബാക്കിലോട്ടായതുകൊണ്ട് ഷാനവാസിന്റെ ഒരു പ്രശ്നം വലിയൊരു കാരണമാണ്. ആ പയ്യൻ എനിക്ക് ചെറുതായിട്ടൊരു ട്രോമയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വെറുതെയൊക്കെ എത്രയൊക്കെ നമ്മൾ ഇതൊക്കെ പറഞ്ഞാലും നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടമല്ലെങ്കിലും മനുഷ്യരല്ലേ. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ മേലെ കുറ്റം ആരോപിക്കുമ്പോൾ നമുക്കൊരു ട്രോമ ഉണ്ടാവും, നാണക്കേട് ഉണ്ടാവുമല്ലോ. ഓക്കെ, അപ്പൊ ആ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഇച്ചിരി ബാക്കിലോട്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മുന്നിലേക്ക് വന്ന് നിന്ന് കളിക്കുന്ന ആള് ബിന്നി എന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അതെ, ബിന്നി. ഇവിടെ അഭി വന്ന് പറഞ്ഞത് നിവിന്റെ ബിന്നിയുടെ പേരാണ്. ബിന്നി ശരിയാണ്. ബിന്നിക്ക് ഒരു 2 ആഴ്ച തൊട്ട് ബിന്നി നല്ല രീതിയിൽ മുന്നിലേക്ക് വന്ന് കളിക്കുന്നുണ്ട്.
കുത്തിത്തിരിപ്പായിട്ടോട്ടെ എന്തോ ആയിക്കോട്ടെ, ബിന്നി ഇവിടെ കളിക്കുന്നത് മറ്റുള്ളവരുടെ ഗെയിമിലാണ് ബിന്നി കയറി കളിക്കുന്നത്, എന്നാലും കളിക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഷാനവാസ് ഇവിടെ പറയുന്നത് ലക്ഷ്മിയാണ് മോശം എന്നാ പറഞ്ഞേക്കണത്. നൂറ ഇവിടെ നല്ല രീതിയിൽ പൊങ്ങി വരുന്നുണ്ട്, നല്ല രീതിയിൽ പൊങ്ങി വരുന്നുണ്ട്, നെഗറ്റീവായിട്ടൊന്നേ ഉള്ളൂ. പക്ഷെ അനീഷ് ആദിലിനെയാണ് പറയുന്നത്, നിലപാടില്ല. അപ്പൊ ആദിലേക്കിട്ട് ആദിലിനെ അനീഷ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ രണ്ടാഴ്ച അനീഷ് ടാർഗറ്റ് ചെയ്ത ആര്യനെയാണ്, ഇപ്പൊ ടാർഗറ്റ് ചെയ്യുന്ന ആദിലിനെയാണ്. ഈ ആദില എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്നൊരു സ്വിച്ച് വന്നത്? നിങ്ങൾക്ക് എങ്ങനെ എന്താ തോന്നുന്നത്? നിങ്ങൾ പറഞ്ഞേ. കുറച്ച് പേര് എനിക്ക് കമന്റ്സ് അയച്ചിട്ടുണ്ട്. എനിക്കും തോന്നിയ കാര്യം, ആദില പുറത്തു പോയി നൂറയ്ക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെ കുറച്ച് കമന്റ്സ് കേൾക്കുന്നുണ്ട് താഴെ. അതായത് നൂറയിലേക്ക് ആദിലയുടെ വോട്ടും കൂടെ കൊടുത്ത് നൂറയ്ക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ആദില ഇത് ചെയ്യുന്നത്? അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട് അല്ലേ? കാര്യം ആദില ഇവിടെ നൂറേനെ നല്ലതായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും നൂറേനെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണോ ആദില ഇത് ചെയ്തതെന്നുള്ള കമന്റ്സ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അനീഷ് ഇവിടെ ആദിലേനെ നല്ലതെന്നും മോശമെന്നും നൂറേനെ നല്ലതെന്നുമാണ് പറയുന്നത്. അതേപോലെ ജിഷിൻ ഇവിടെ വന്നിട്ട് അനുമോള് ഒരു വളരെ സേഫ് സോണിലേക്ക് പോയിരിക്കുകയാണ്. ശരിയാണ്, നന്മയുള്ള ലോകമേ. ആദ്യം വളരെ നല്ലതായെന്നല്ല, ആദ്യം ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ആദ്യം പുള്ളിക്കാരി ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു, അത് നെഗറ്റീവ് രീതിയിലുള്ള ഗെയിമാണ് കളിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഗെയിമൊന്നും കളിക്കുന്നില്ല, പക്ഷെ ഒരു നന്മ മരത്തിലേക്ക് അങ്ങോട്ട് പോകുന്നു. അത് പുറത്ത് നെഗറ്റീവാണെന്നുള്ള ഹിന്റ് കിട്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് ബിന്നി നന്നായിട്ട് കളിക്കുന്നെന്നാണ് ജിഷിൻ പറയുന്നത്. ജിസേൽ വന്നിട്ട് നിവീനെ പറയുന്നു മോശമാണെന്നും ഒനിലിനെ നല്ലതായിട്ടും പറയുന്നു. ഒനിൽ തീർച്ചയായിട്ടും ഒനിൽ കളിക്കുന്നുണ്ട്, പക്ഷേ ഒരു പ്രേക്ഷകരുടെ ഒരു ശ്രദ്ധ നേടുന്ന തക്ക വിധത്തിലുള്ള കളി വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ജിസേൽ ബിന്നി ഇവിടെ വന്നിട്ട് അനുമോളെയാണ് സേഫായിട്ട് കളിക്കണമെന്ന് പറയുന്നത്. ഒനിൽ നല്ല രീതിയിൽ കളിച്ച് മുന്നേറുന്നു പറയുന്നു. ആര്യൻ വന്നിട്ട് നിവീനെ പറയുന്നു ബോംബ്ലാസ്റ്റ് ആയിരുന്നു തുടക്കത്തിൽ, ഇപ്പോൾ അനീഷ് നന്നായിട്ട് കളിച്ചു വരുന്നു എന്നാണ് പറയുന്നത്, അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അക്ബർ വന്നിട്ട് നിവീനെയാണ് മോശമായിട്ട് കളിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പം സാബുമാൻ പൊങ്ങി വരുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ സാബുമാൻ ഇച്ചിരി ഒന്ന് പൊങ്ങിയാൽ തന്നെ ഭയങ്കര ഹൈ മീറ്റർ പൊങ്ങിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇച്ചിരി ഒന്ന് വാ അനക്കിയാൽ മതി, ഓ സാബുമാൻ സൂപ്പർ എന്ന് പറയും നമ്മൾ. നിവീൻ ഇവിടെ അഭീനയാണ് മോശമായിട്ട് പറയുന്നത്. അനുമോൾ ഇപ്പോൾ നല്ലതായിട്ട് വരുന്നു എന്ന് പറയുന്നു. ആദില ഇവിടെ അനീഷിനെ മോശമായിട്ട് പറയുന്നു. നൂറ നല്ലതായിട്ട് പറയുന്നു. ലക്ഷ്മി വന്നിട്ട് നിവീനെ നല്ലതായിട്ട് പറയുന്നു. അതുപോലെ തന്നെ സാബുമാനെയാണ് നിവീനെ മോശമായിട്ടും സാബുമാനെ നല്ലതായിട്ടും പറയുന്നു. നൂറ നിവീനെ മോശമായിട്ടും സാബുമാനെ നല്ലതായിട്ടും പറയുന്നു. അനു ഇവിടെ അനീഷിനെ ഇപ്പം മോശമായിട്ട് പറയുന്നത്, പെർഫോമൻസ് ഇച്ചിരി വീക്കായെന്നാണ് പറയുന്നത്. നൂറ നല്ലതായിട്ടാണ്. എനിക്ക് അനീഷിന്റെ പെർഫോമൻസ് എനിക്കും വീക്കായിട്ടാണ് ഫീൽ ചെയ്യണത് പണ്ടത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്കും. നൂറ ഇപ്പൊ പൊങ്ങി വരുന്നതായിട്ട് പറയുന്നു. ഒനിൽ ഇവിടെ വന്നിട്ട് നിവീനെയാണ് ഇപ്പൊ മോശമായിട്ട് പറയുന്നത്. ബിന്നീനെ നല്ലതായിട്ട് പറയുന്നു. സാബുമാൻ വന്നിട്ട് അനീഷിനെ നല്ലതായിട്ട് പറയുന്നില്ല, ഫേവറിറ്റിസം ഉണ്ട്, ഗ്രൂപ്പിസത്തിലേക്ക് പോയി എന്ന് തന്നെ പറയുന്നത്. ഞാനും അത് തന്നെ പറയുന്നത്. അപ്പൊ കാര്യം അപ്പൊ ഇവിടുന്ന് ഷാനവാസ് അതെന്താ അങ്ങനെ പറയുന്നത്? അപ്പൊ ഇത് തന്നെയാണ് ഗ്രൂപ്പിസത്തിന്റെ തെളിവെന്ന് സാബുമാൻ പറയുന്നു. നിങ്ങൾക്ക് വേണ്ടി എന്തിനാ ഷാനവാസ് സംസാരിക്കുന്നത്? ബിന്നിയെയാണ് ഇപ്പൊ നല്ലതായിട്ട് പറയുന്നത്. ബിന്നി ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതെന്നാണ് പറയുന്നത്. എനിക്കും അനീഷിന്റെ ഗ്രാഫും എനിക്ക് മറ്റൊരു ഇപ്പം ആദില കാരണമാണ് അനീഷ് ഇപ്പം വന്ന് നിൽക്കുന്നത്. ആദില ഇപ്പൊ PR ആയിട്ടാണ് നിൽക്കുന്നത് അനീഷിന്റെ. പക്ഷെ അനീഷിന്റെ ഗ്രാഫ് മുമ്പത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പൊ വീക്കാണ്. അനീഷ് നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. അതേപോലെ തന്നെ അനു മുമ്പ് ഭയങ്കര സ്ക്രീൻ സ്പേസ് ആയിരുന്നു, ഇപ്പൊ കുറവാണ്. ഇപ്പൊ ഗെയിം കളിക്കാം, കുറച്ചും കൂടെ നല്ല രീതിയിൽ കളിക്കാം. അതുപോലെ തന്നെ ഇപ്പൊ ആദിലയുടെ ഗ്രാഫൊക്കെ വളരെ താഴോട്ടാണ് പോണത്. സ്ക്രീൻ സ്പേസ് ഉണ്ട്, പക്ഷെ നെഗറ്റീവായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. നിവിൻ്റെ ഗ്രാഫ് താഴോട്ടാണ് പോണത്. അതേപോലെ തന്നെ ഈ മൂന്ന് പേരുടെയും അനീഷ്, നിവിൻ, അനു. പിന്നെ നല്ലതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ബിന്നി. ബിന്നി നല്ലതായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷാനവാസ്, അക്ബറിന്റെ ഗ്രാഫ് താഴോട്ടാണ് പോണത്. അക്ബറിന്റെ പേര് ആരും പറയുന്നില്ല. അക്ബറിന്റെ ഗ്രാഫ് താഴോട്ടാണ് പോണത് എനിക്ക് ഫീൽ ചെയ്തത്. അക്ബർ ഇപ്പോൾ ഒറ്റയ്ക്കാണ്, പക്ഷെ അക്ബറിന്റെ ഗ്രാഫ് താഴോട്ടാണ് പോണത്. ബിന്നി നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഒനിൽ കുഴപ്പമില്ല. നൂറ വരുന്നത് നെഗറ്റീവായിട്ടാണ് വരുന്നത്, അതാ പ്രശ്നം. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. അത് കഴിഞ്ഞ ശേഷം ഷാനവാസും നമ്മുടെ ബിന്നിയായിട്ട് വഴക്കുണ്ടാവുന്നത്, 3 ചപ്പാത്തി എടുത്ത് വെക്കാത്ത എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പൊ ബിന്നി പറയുന്നു 2 ചപ്പാത്തി നമ്മളെല്ലാം കഴിച്ചത്, നിങ്ങൾ സമയത്തിന് വരണമായിരുന്നു, നിങ്ങൾ കുളിക്കാൻ പോയതല്ലേ, അപ്പൊ അങ്ങനെ വീട്ടിലുള്ളവരടുത്ത് പോലെ ഇവിടെ വെക്കാൻ പറ്റുമോ? അപ്പം ഷാനവാസ് അവരെ തിരിച്ച് വീട്ടിലുള്ളവരെ പറയരുതെന്ന് പറഞ്ഞിട്ട് ബിന്നിയുടെ വീട്ടിലുള്ളവരെ പറയുന്നുണ്ട്, പെങ്കോന്നനല്ല നിന്റെ ഭർത്താവിനെ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പൊ പണിയെടുക്കാൻ മാത്രം പോരാ, പണിയെടുത്തിട്ട് പണിയെടുക്കുകയില്ല, തിന്നാനും വരത്തില്ല സമയത്തിനെന്ന് ബിന്നി തിരിച്ചു പറയുന്നു. ഇവിടെ ഹ്യൂമാനിറ്റി വഴക്കായിട്ട് ആര്യനും ജിസേലും, ആര്യൻ ഇവിടെ മാക്സിമം ജിസേലിനെ ഒഴിവാക്കാനല്ല, ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ രണ്ടുപേരും രണ്ടാണ്, ഇനി ഞാൻ നിന്റെ കാര്യത്തിൽ നിന്ന് ഇടപെടില്ല എന്നുള്ള രീതിയിൽ ആര്യൻ ഇപ്പൊ ജിസേലോട്ട് കുറച്ച് മാറി നിൽക്കാൻ നോക്കുന്നുണ്ട്. അത് നല്ലത് തന്നെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇനിയിപ്പോ അനീഷിന്റെ ഒരു അനീഷും ആദിലും തമ്മിലുള്ളൊരു വഴക്കാണ് ഈ നടക്കാൻ പോണത്. അപ്പൊ എന്തായാലും അതിന്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.